Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Edavilangu GLPS സ്കൂളിൽ ഡോക്ടേഴ്സ് ദിനത്തോടനുബന്ധിച്ച് എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി ഡോക്ടർ സൈദയെ ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. വിദ്യാലയത്തിലെ ഹെൽത്ത് ക്ലബ് അടക്കമുള്ള മുഴുവൻ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം ഇതോടനുബന്ധിച്ച് നടന്നു. Health club convener Lourdes Maria teacher സ്വാഗതം പറഞ്ഞു. പ്രധാനാധ്യാപകൻ പി എൻ നൌഷാദ് മാസ്റ്റർ ഡോക്ടർ സൈദയെ ആദരിച്ചു.
നിറഞ്ഞു നിൽക്കുകയാണ് ഡോക്ടേഴ്സ്. അതെന്തോ ആയിക്കോട്ടെ, ഈ സമയത്ത് നമ്മുടെ വിദ്യാലയത്തിൽ ഇത്തരത്തിലുള്ള ഒരു ചെറിയ പരിപാടി നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ സൈദ നമ്മുടെ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ ഹോമിയോപ്പതിയിലെ ഡോക്ടറാണ്. ഒരുപാട് ആളുകൾ അവരുടെ രോഗവുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടുകയും അവർക്കൊക്കെ നമ്മൾ പലരും അവിടെയൊക്കെ പോയിട്ടുള്ളവരൊക്കെയാണ്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭാഗമാണ് ഹോമിയോ എന്ന് പറയുന്നത്. മിഠായി മധുരമുള്ള ഒരു ഇതാണ് കിട്ടുക. എന്തൊക്കെ തന്നെ ആയാലും ഈ ഒരു ദിവസത്തിൽ നമ്മോടൊപ്പം നമ്മളെ സ്കൂളിൽ എത്തിച്ചേർന്ന നമ്മുടെ ഡോക്ടർ സൈദയെ വളരെ ഊഷ്മളമായി ഞങ്ങളെ ഈ വിദ്യാലയത്തിന് വേണ്ടി ഈ സ്വാഗതം ചെയ്ത് കഴിഞ്ഞിരുന്നാലും എല്ലാ അഭിനന്ദനങ്ങളും ഞങ്ങൾ നേരെയാണ്. ഇന്ന് നമ്മളെ ഹെൽത്ത് ക്ലബ്ബ് അടക്കമുള്ള വിദ്യാലയത്തിലെ മുഴുവൻ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനവും കൂടി പ്രിയപ്പെട്ട ഡോക്ടർ നിർവഹിക്കും. അതിനുവേണ്ടി
ആരോഗ്യശീലങ്ങളെക്കുറിച്ച് ഡോക്ടർ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി.
പകരുന്ന അസുഖങ്ങളുണ്ട്, പകരാത്ത അസുഖങ്ങളുണ്ട്. പകരുന്ന അസുഖങ്ങൾ ഏതാ? ആ, പിന്നെ വലിയൊരു അസുഖം വന്നില്ലേ? അതോ ഡെങ്കിപ്പനി. പിന്നെ കുറെ ഉണ്ടായി. ആ, തൊണ്ടി വീക്കം. ഓക്കെ ഓക്കെ കൊറോണ അല്ലേ? കോവിഡ് അല്ലേ? നിങ്ങൾ വീട്ടിലിരുന്ന് കേട്ടില്ലേ? ഉണ്ടായിരുന്നോ? അമീബിക് ഡിസെൻട്രി നിങ്ങൾക്ക് ഉണ്ടായോടാ? അങ്ങനെ പറയാൻ കാരണം ആണോ? ഈ പകരാത്ത അസുഖങ്ങളുണ്ട്, അതെതൊക്കെയാ പകരാത്ത അസുഖങ്ങൾ? അല്ലേ, ഹൈപ്പർ ടെൻഷൻ അല്ലേ? പ്രഷർ, ഷുഗർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്.
Staff secretary Gafoor master, SRG convener Jini Jose, അധ്യാപികമാരായ ദേവി, ഷാഹിദ എന്നിവർ നേതൃത്വം നൽകി. ശ്യാമിലി ടീച്ചർ നന്ദി പറഞ്ഞു.
Kodungallur cooperative college. 6 മാസം കൊണ്ട് Plus Two NIOS Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, BA History Sociology, online and offline classes, M Com Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking, LBS Skill Center. Admissions open. The Kodungallur Cooperative College.